പാർട്ടിയിൽ ഐക്യമുണ്ടായേ തീരുവെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ പൊതുവികാരം ഉണ്ടായി. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ പോരാ, പ്രശ്നങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്യുകയും സ്വയം തിരുത്തുകയും വേണം. പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങൾ ഇല്ലെന്ന് A C C general secretary K C Venugopal യോഗത്തിൽ പറഞ്ഞു. സലീം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നിപ്പോൾ വിവരങ്ങളുമായി. സലീം, അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങണം. ഏത് തരത്തിൽ ചർച്ചകൾ, അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു യോഗത്തിൽ സലീം?
ഉന്മേഷ്, അഞ്ചര മണിക്കൂറാണ് കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം നീണ്ടത് എന്നുള്ളതാണ്. ആ അഞ്ചര മണിക്കൂറിനിടയിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്ന പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം പ്രധാന ആശങ്കയും ഒപ്പം അവരുടെ നിർദ്ദേശങ്ങളുമെല്ലാം പാർട്ടിയിലെ ഐക്യത്തെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ സമീപ ദിവസങ്ങളിൽ പാർട്ടിയിലെ പ്രശ്നങ്ങളൊക്കെ വല്ലാതെ കോൺഗ്രസിനെ ബാധിച്ചിരുന്നത് മുഖ്യമന്ത്രി തർക്കത്തെ തുടർന്നായാലും അതല്ല കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം ഏറ്റവും അവസാന നിമിഷം മാറ്റുന്നതായാലും ഒക്കെ ഈ ഐക്യവുമായി ബന്ധപ്പെട്ട അത്ര ശുഭകരമായ വാർത്തകളായിരുന്നില്ല കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്നത്. അത് പാർട്ടിയെ ആകെ ബാധിക്കും എന്നുള്ളതാണ് പൊതുവികാരമായി വന്നത്. ഈ ചർച്ച ആദ്യം തുടങ്ങുന്നത് രമേശ് ചെന്നിത്തലയാണ്. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടണം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒറ്റ മനസ്സോടെ നേരിടണം എന്നായിരുന്നു രമേശ് ചെന്നിത്തല അഭിപ്രായം ഉന്നയിച്ചത്. അതിനുശേഷം സംസാരിച്ച എല്ലാവരും പാർട്ടിയിലെ ഐക്യത്തെക്കുറിച്ചായിരുന്നു വല്ലാതെ സംസാരിച്ചത്. മാത്രമല്ല, ഐക്യം വേണമെന്ന് മാത്രമല്ല, അത് സമഗ്രതല സ്പർശിയായ ഒരു ഐക്യം തന്നെ വേണം, അതെല്ലാവരും അറിയണം, എല്ലാ മേഖലയിലും പാർട്ടി ഒറ്റക്കെട്ടാണെന്ന് അറിയണം എന്നുള്ളതാണ്. മാത്രമല്ല, പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്നായിരുന്നു കെ സി വേണുഗോപാൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, രാഷ്ട്രീയകാര്യ സമിതി അതിൻ്റെ ഗൗരവത്തോടു കൂടി കാണണം, ഒരു മാസത്തിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും യോഗം ചേരണമെന്നായിരുന്നു ബെന്നി ബെഹന്നാന്റെ അഭിപ്രായം. നിലവിൽ ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നത് തന്നെ ഏറെക്കുറെ ഒരു വർഷത്തിനടുത്ത സമയത്തിന് ശേഷമാണ് ചേർന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ മാസവും രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരണമെന്നൊരു നിർദ്ദേശമായിരുന്നു ബെന്നി ബെഹന്നാൻ മുന്നോട്ട് വെച്ചത്. പി ജെ കുര്യൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി തർക്കം ഉണ്ടാവരുത് എന്നുള്ളതാണ് പറഞ്ഞത്. അത് സമൂഹത്തിന് നൽകുക തെറ്റായ സന്ദേശം എന്നുള്ളതായിരുന്നു പി ജെ കുര്യൻ ആ നിലയിൽ പറഞ്ഞത്. ടി സിദ്ദീഖ് ആവട്ടെ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാനാവില്ല എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ കാര്യമായ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് നമ്മൾ നേരത്തെ സംസാരിച്ചതും സൂചിപ്പിച്ചതും പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടായിരുന്നു പോയത്.
ശരി ശരി
മാത്രമല്ല, ഐക്യം വെളിവാക്കാനായി സംയുക്ത വാർത്താ
ശരി സലീം, ഏതായാലും അത്തരത്തിൽ അഭിപ്രായങ്ങൾ, അത്തരത്തിൽ ചർച്ചകളൊക്കെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.